തമിഴകത്തു നിന്നും മലയാളം മിനിസ്ക്രീനിലേക്ക് എത്തിയ നടിയാണ് gawmathi priya. Chembaneerpoovu പരമ്പരയിലെ രേവതിയായി എത്തി മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ gawmathi priya കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ചെമ്പനീർപൂവ് പരമ്പരയിൽ നിന്നും പിന്മാറിയത്. അന്ന് താരത്തിന്റെ ആരാധകർക്ക് അത് വലിയ ദുഃഖം സമ്മാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ആരാധകർക്കെല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് gawmathi priya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അധികം വൈകാതെ ആ സന്തോഷ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. വീണ്ടും മലയാളം മിനി സ്ക്രീൻ രംഗത്തേക്ക് തന്നെ gawmathi priya തിരിച്ചെത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഏഷ്യനെറ്റിൽ ആരംഭിക്കാൻ പോകുന്ന പുത്തൻ പരമ്പരയാണ് മഹാനദി. ഈ പരമ്പര ഉടൻ തന്നെ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങും. ഈ പരമ്പരയിലെ നായികയായിട്ടാണ് gawmathi priya മലയാളം മിനി സ്ക്രീൻ രംഗത്തേക്ക് തന്നെ മാസങ്ങൾക്കൊടുവിൽ തിരിച്ചെത്തുന്നത്. ഇനി ഒരാഴ്ച കൂടി മാത്രമേ ഈ പരമ്പര ആരംഭിക്കാനുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയുടെ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. 2 മാസം മുമ്പാണ് മഹാനദി പരമ്പരയുടെ സ്ക്രീനിങ്ങിന്റെ പൂജ നടന്നത്. ചടങ്ങിന് പച്ച ചുരിദാറിട്ടായിരുന്നു നടി എത്തിയത്. മാംഗല്യം പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ സീരിയൽ നടൻ സച്ചിദേവ് പിള്ളയാണ് നടിയുടെ നായകനായി പരമ്പരയിലേക്ക് എത്തുന്നത്. സീ കേരളത്തിൽ ചെമ്പരത്തിയിലൂടെയും ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലൂടെയും നായക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടൻ പ്രാഭീനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. മൂവരും പൂജയ്ക്ക് അന്ന് എത്തിയിരുന്നു. മൂവരുടെയും ആരാധകരെല്ലാവരും ഈ പരമ്പരയിൽ മൂവരെയും ഒരുമിച്ച് കാണാൻ സാധിക്കുമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്. പരമ്പരയുടെ പൂജയുടെ ദിവസമാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം പുറത്തു വന്നത്. അന്ന് തന്നെ ആരാധകരെല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. മഹാനദി പരമ്പര എങ്ങനെയായിരിക്കുമെന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. ചെമ്പനീർപൂവ് പരമ്പരയിലെ രേവതിയായിട്ടാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും gawmathi priya പ്രിയങ്കരിയായി മാറിയത്. സോഷ്യൽ മീഡിയയിലും നടി സജീവ സാന്നിധ്യമായിരുന്നു. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് gawmathi priya ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടി. ചെമ്പനീർപൂവ് പരമ്പരയിൽ നിന്നും കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് രേവതി എന്ന കഥാപാത്രത്തിൽ അവതരിപ്പിക്കുന്നതിൽ നിന്നും gawmathi priya പിന്മാറിയത്. നടിയുടെ പിന്മാറ്റം പ്രേക്ഷകരെല്ലാവരെയും ദുഃഖിപ്പിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ പോലും നടിയുടെ തിരിച്ചുവരവിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു ആരാധകരെല്ലാവരും. നടിയുടെ ആരാധകരെ തേടിയാണ് ഇപ്പോൾ ഈ സന്തോഷ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ഏഷ്യനെറ്റിലേക്ക് തന്നെ gawmathi priya തിരിച്ചെത്താൻ വേണ്ടി കാത്തിരിക്കുന്നത്.